നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു അത്യന്തം വിശിഷ്ടമായ ഏകാദശി വ്രതമായ ഇന്ദിരാ ഏകാദശിയെക്കുറിച്ചാണ്. കന്നിമാസത്തിലെ കറുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയായ ഇന്ദിരാ ഏകാദശി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ച കന്നിമാസം ഒന്നാം തീയതിയാണ് വരുന്നത്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ മറ്റൊരു പേരാണ് ഇന്ദിര. ഈ ഏകാദശിയിൽ വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ഭജിച്ചാൽ അളവറ്റ ഐശ്വര്യമാണ് ഫലം. പൗരാണിക വിശ്വാസങ്ങളനുസരിച്ച് ഇന്ദിരാ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് പിതൃകർമ്മത്തിനും പിതൃക്കളുടെ മോക്ഷത്തിനും കുടുംബത്തിനും വിശേഷമായ അനുഗ്രഹം ലഭിക്കും. പത്മപുരാണത്തിൽ പറയുന്ന പ്രകാരം സത്യയുഗത്തിൽ രാജാവായിരുന്ന ഇന്ദ്രസേനൻ ഇന്ദിരാ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് തന്റെ പിതാവിനെ മോക്ഷത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയ കഥയാണ് ഈ ദിനത്തിന്റെ മഹത്വം. അതിനാൽ തന്നെ ഈ ദിവസം വ്രതം ആചരിക്കുന്നത് പിതൃകർമ്മത്തിന് ഏറ്റവും ഉത്തമമാണ്. ഭക്തർ പ്രഭാതത്തിൽ സ്നാനം ചെയ്ത ശേഷം ശ്രീ വിഷ്ണുവിനെ ധ്യാനിച്ച് ഉപവാസവ്രതം ആരംഭിക്കാം. പല ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് പഴങ്ങളും പാലും കഴിച്ച് ഏകാദശി അനുഷ്ഠിക്കാവുന്നതാണ്. ദിവസം മുഴുവൻ വിഷ്ണുമന്ത്രങ്ങൾ ജപിക്കുകയും ഭഗവാനെ പൂജിക്കുകയും നെയ്ബി നെയ്ദീപം തെളിക്കുകയും ചെയ്യാം. അടുത്ത ദിവസം ദ്വാദശി പ്രഭാതത്തിൽ ദാനകർമ്മങ്ങൾ നിർവഹിച്ച ശേഷം വ്രതം സമാപിപ്പിക്കണം. ഈ വ്രതം നിർവഹിക്കുന്നവർക്ക് പിതൃക്കൾക്ക് മോക്ഷം, കുടുംബത്തിന് സമാധാനം, ആത്മീയ ഉന്നതി, ധനം, ആരോഗ്യ സമൃദ്ധി എല്ലാം കൈവരും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഭക്തജനങ്ങൾ നാളെ വരുന്ന ഈ ഇന്ദിരാ ഏകാദശി വ്രതം നമുക്ക് ആത്മാർത്ഥമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആചരിക്കാം. ശ്രീ ഹരിവിഷ്ണുവിന്റെ കൃപ എല്ലാവർക്കും അനുഭവിക്കാനാകട്ടെ. ഹരി ഓം തത്സത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഭക്തിപൂർണമായ കഥകൾ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.